കോൺഗ്രസ് അരീപ്പറമ്പ് അർത്തുങ്കൽ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. K P C C general secretary advocate S Sarath ധർണ ഉദ്ഘാടനം ചെയ്തു. ഇടതു സർക്കാർ ലഹരി കോട്ടേഷൻ മാഫിയകളെ സംരക്ഷിക്കുന്ന സർക്കാരായി മാറിയെന്ന് K P C C general secretary advocate S Sarath പറഞ്ഞു. കോൺഗ്രസ് അരീപ്പറമ്പ് അർത്തുങ്കൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേർത്തല തെക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് നടന്ന മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അരീപ്പറമ്പ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് മണ്ണാശ്ശേരി മോഹനൻ അധ്യക്ഷത വഹിച്ചു. ലൈഫ് പദ്ധതിയിലെ അപാകതകൾ പരിഹരിക്കുക, വർദ്ധിപ്പിച്ച നികുതി വെട്ടിക്കുറയ്ക്കുക, പഞ്ചായത്ത് ഭരണസ്തംഭനം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധ സമരം. D C C general secretary advocate N Sreekumar മുഖ്യപ്രഭാഷണം നടത്തി. Block Congress committee president T S Raghuvaran, Arthunkal മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജോൺകുട്ടി പടാകുളം, കോൺഗ്രസ് പ്രതിപക്ഷ നേതാവ് ബാബു പള്ളേക്കാട്ട്, പി ആർ പ്രകാശൻ, കെ എസ് രാജു തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഒൻപത് വർഷമായി ഈ നാടിന്റെ അടിസ്ഥാന വികസനങ്ങൾ എങ്ങനെ കൊണ്ടുപോകണമെന്നറിയാത്ത അവസ്ഥയിലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം. കുറെ സ്ഥാപനങ്ങളൊക്കെ ഓൺ ഫണ്ട് ഉപയോഗിച്ച് തട്ടിക്കൂട്ടിയൊക്കെ കൊണ്ടുപോകും. ഇതിൽ കൃത്യമായി ഒരു അജണ്ട നടപ്പിലാക്കിക്കൊണ്ടാണ് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. ഞാൻ കഴിഞ്ഞ നമ്മുടെ പഞ്ചായത്ത് ഒന്നര കോടി രൂപയാണ് നമ്മുടെ പഞ്ചായത്ത് ഫണ്ടിൽ നിന്ന് ലാപ്സായത്. ഇപ്പോഴും ആ അവസ്ഥയിലേക്ക് പോവുകയാണ്. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ നമ്മുടെ അവസാന ഗഡു വി- ലഭി- ലഭിക്കേണ്ട സാഹചര്യത്തിൽ ഇപ്പൊ മാർച്ച് മാസത്തിൽ എത്തിയിട്ട് ആ ഫണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടില്ല. സ്വാഭാവികമായും മാർച്ച് അവസാനമാകുമ്പോൾ ഫണ്ട് വരും. നമ്മൾ എടുക്കാൻ ചെല്ലുമ്പോൾ നമ്മളെ ക്യൂവിലാക്കും. മാർച്ച് മുപ്പത്തൊന്ന് കഴിയുമ്പോൾ ആ ഫണ്ടും കോടിക്കണക്കിന് രൂപ ലാപ്സാകും. ഈ തുകയെന്ന് പറയുന്നത് ഈ നാട്ടിലെ സാധാരണക്കാരന്റെ അടിസ്ഥാന വികസനത്തിന് വേണ്ടിയുള്ള പൈസയാണ്. ഈ നാട്ടിലെ മത്സ്യത്തൊഴിലാളിയും കർഷകരും കയർ തൊഴിലാളിയും അടങ്ങുന്ന സാധാരണ ജനവിഭാഗത്തിന്റെ അടിസ്ഥാന വികസനത്തിന് വേണ്ടിയുള്ള പൈസയാണ് ബോധപൂർവം ഈ ഗവൺമെന്റ് ലാപ്സാക്കുന്നത്. കാരണം ട്രഷറിയിൽ അക്കൗണ്ട് പൈസ വന്നു എന്ന് പറയും. നമ്മൾ എടുക്കാൻ ചെല്ലുമ്പോൾ ഒരു അപ്രഖ്യാപിത ബാൻ വരും ട്രഷറിയിൽ. ഒൻപത് ലക്ഷം അല്ലെങ്കിൽ എട്ട് ലക്ഷം, അതിൽ കൂടുതൽ തുക എടുക്കാൻ കഴിയില്ലെന്ന് പറയും. ഇത് സംഭവിക്കുന്ന ഒരു പ്രധ- പ്രധാനപ്പെട്ട പ്രശ്നം, അടുത്ത ഗഡു വരുമ്പോൾ ഇപ്പോൾ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ തുക നമ്മൾ അടുത്ത ഗഡുവിൽ നിന്ന് കൊടുക്കേണ്ടി വരും. അപ്പോൾ എന്ത് പറ്റും? തൊട്ടടുത്ത വർഷം ഒരു വികസന പ്രവർത്തനങ്ങളും ഈ പഞ്ചായത്തിൽ നടപ്പിലാക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ പഞ്ചായത്ത് എത്തിച്ചേരും. വേറൊന്നും വേണ്ട, ശ്രീമാൻ ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ കൊണ്ടുവന്ന ഏറ്റവും കാരുണ്യം നിറഞ്ഞൊരു പദ്ധതിയായിരുന്നു ആശ്വാസ കിരണം പദ്ധതി. നമ്മുടെ മിക്ക വീടുകളിലും ഇപ്പൊ കിടപ്പ് രോഗികളുണ്ട്. രോഗശൈലിയിൽ ശയ്യയിൽ കിടക്കുന്ന നിരവധി പേരുണ്ട്. അവരെ പരിരക്ഷിക്കുന്നവർക്ക് ഒരു ചെറിയ സാമ്പത്തിക സഹായം എന്ന രീതിയിൽ ശ്രീമാൻ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരിക്കുന്ന കാലഘട്ടത്തിൽ കൊണ്ടുവന്ന ആശ്വാസ കിരണം പദ്ധതി ഇപ്പോ ഒമ്പത് വർഷമായിട്ട് പ്രവർത്തിക്കുന്നില്ല. ഉണ്ടോ മെമ്പറെ? ഇല്ല, ഒൻപത് വർഷമായിട്ട് അത് പ്രവർത്തിക്കുന്നില്ല, നടപ്പിലാകുന്നില്ല.
മത്സ്യത്തൊഴിലാളി മേഖലയാണ് നമ്മുടേത്. ആ യു ഡി എഫ് ഭരണ കാലഘട്ടത്തിൽ മത്സ്യത്തൊഴിലാളി ക്ഷേമ പെൻഷൻ ക്ഷേമ നിധിയിൽ അംഗമായിരുന്ന മത്സ്യത്തൊഴിലാളികൾ മരിച്ചാൽ അവരുടെ വിധവകൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് നമ്മൾ ആ പെൻഷൻ ലഭിക്കുമായിരുന്നു, അല്ലേ? ശരിയല്ലേ ജോൺ ചേട്ടാ? ഇപ്പോ ആ പെൻഷൻ നിർത്തലാക്കാൻ പോകുന്നു എന്നാണ് പറയുന്നത്. ഈ മേഖലയിൽ നിന്നും പഞ്ചായത്ത് വഴി കൊടുത്തിരിക്കുന്ന മറ്റുള്ള ഏറ്റവും വലിയ തിരിച്ചടിയാണ്. ഇങ്ങോട്ട് വരുമ്പോൾ ശ്രീകുമാർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് വന്നത്. ഈ നാട്ടിൽ കൂരയില്ലാത്തവർക്ക് അവർ തലചായ്ക്കാൻ ഒരിടം എന്ന രീതിയിൽ നമ്മൾ ലൈഫ് പദ്ധതിയുമായി വളരെ നന്നായി മുന്നോട്ട് പോയിരുന്നതായിരുന്നു. പക്ഷേ ഇപ്പോഴെന്താ, ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് തൊട്ടടുത്ത ഒരു കൊച്ചു പഞ്ചായത്തായ കടക്കരപ്പള്ളിയിൽ അൻപത് ലക്ഷം രൂപയാണ് കുടിശ്ശികയായിട്ട് കൊടുക്കാൻ കഴിയാതെ.